ഇപ്പോൾ മുബഷീർ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്താണ് ആ സംഭവം നടന്നത്. അവിടേക്ക് ഇപ്പോൾ പ്രതി രജനീകാന്തിനെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നിരിക്കുകയാണ്. ജെയ്സൺ ചാമവളപ്പിൽ അവിടെ നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. പ്രതി രജനീകാന്തിനെ പോലീസ് ഉദ്യോഗസ്ഥരെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജെയ്സൺ, ഇപ്പോൾ തെളിവെടുപ്പിനായി കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രതിയുടെ കാലിന് എന്ത് സംഭവിച്ചതാണ്? കാലിന് പരിക്കേറ്റതായൊക്കെയാണല്ലോ കാണുന്നത്.
തീർച്ചയായും സുജയ, ഇപ്പോൾ തെളിവെടുപ്പിനായിട്ട് റെയിൽവേ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള
തെളിവെടുപ്പിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന റെയിൽവേ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇപ്പോൾ തെളിവെടുപ്പിനായി കൊണ്ടിരിക്കുന്ന. ദൃശ്യങ്ങളിൽ നിന്ന് കാണാനാകും. ഈ സംഭവം വിവരിക്കുകയാണ് ഡിവൈഎസ്പിയുടെ മുമ്പിൽ. അദ്ദേഹത്തെ ഈ പ്രതിയുടെ കാലിൽ കാര്യമായ മുറിവുകൾ കഴിഞ്ഞ ദിവസമുണ്ടായ ചെറിയ അപകടമാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടല്ല, മറ്റൊരു സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായ അപകടമാണ് കാലിൽ ഒരു മുറിവുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മുടന്തനാണ് എന്ന രീതിയിൽ ഇന്നലെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ തെളിവെടുപ്പ് നടക്കുന്നു. കഴിഞ്ഞ മണിക്കൂറുകളിൽ തെളിവെടുപ്പിന് സാധ്യത ഉണ്ടായിരുന്നില്ല എന്നതാണ് പ്രധാനമായും പറഞ്ഞിരുന്നത്. കാരണം അത്തരത്തിലുള്ള നിയമപരമായ ഒരു കാര്യം വേണ്ടിയില്ല എന്ന ഒരു നിലപാടായിരുന്നു പോലീസിന്. പക്ഷേ ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത് ഈ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടെ വെച്ചാണ് ട്രെയിനിൽ നിന്ന് ഇയാൾ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന Vinodh എന്ന ഈ പ്രതി വലിച്ച് തള്ളി പുറത്തേക്ക് വിടുന്നത്. ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയായി പ്രതിയെ ജീപ്പിലേക്ക് കൊണ്ടുപോകണം. താഴേക്ക് ഇറക്കാനായിട്ടുള്ള ചില അസൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. പ്രധാനമായും കാലിന് വയ്യാത്തൊരു സാഹചര്യം പ്രതിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ റെയിൽവേ ട്രാക്കിലേക്ക് ഇറക്കേണ്ട ആവശ്യമില്ലെന്ന് പോലീസ് തീരുമാനിക്കുകയായിരുന്നു. ഈ തികച്ചും നിയമപരമായ സാങ്കേതികമായ ഒരു നടപടിക്രമമാണ് തെളിവെടുപ്പ്. പക്ഷേ രാവിലെ അത്തരത്തിലൊരു തെളിവെടുപ്പ് വേണ്ട എന്ന ഒരു ആലോചനയായിരുന്നു പ്രധാനമായും പോലീസിന് ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി നിയമ നടപടികൾ പൂർണ്ണമായും പൂർത്തീകരിക്കുക എന്ന ഉദ്ദേശമാണ് ഇപ്പോൾ ഉണ്ടത്. ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കി ഇനി കോടതിയിൽ ഹാജരാക്കാനാണ് പോകുന്നത് എന്ന സാർ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഇതിപ്പോൾ കോടതിയിൽ എപ്പോഴാണ് ഹാജരാക്കുക?
ഇനി കോടതിയിൽ ഉടൻ തന്നെ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് സഹിതം കോടതിയിൽ ഹാജരാക്കും, പ്രതി ഹാജരാക്കും.
എപ്പോഴാണ് കോടതിയിൽ ഹാജരാക്കുന്നത്?
ഇപ്പോൾ ഉടൻ തന്നെ ഒരു അരമണിക്കൂറിനകം ബാക്കി ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. അതിനുശേഷം കോടതിയിലേക്ക് ഹാജരാക്കുന്നത്.
പ്രതിയുടെ കാലിലെ മുറിവ് എന്താണ്?
മുറിവ് അയാൾക്കൊരു ആക്സിഡൻറ്റ് പറ്റിയതാണെന്നാണ് പറയുന്നത്. കുന്നംകുളത്ത് ഒരു ബാറിലെ ഒരു ക്ലീനിങ് ജീവനക്കാരനാണ്, അവിടെ നിന്നാണ് അയാൾക്ക് പറ്റിയതെന്നാണ് പറയുന്നത്. പ്രതി ഒന്നുമില്ല, വണ്ടിയിൽ ടിക്കറ്റ് ഇല്ലാതെ കയറിയ സമയത്ത് TT ഇയാളോട് ടിക്കറ്റ് ചോദിച്ചു. ആ ടിക്കറ്റ് ചോദിച്ച സമയത്ത് ടിക്കറ്റ് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിലൊരു ചെറിയ വാക്ക് തർക്കം ഉണ്ടായി. അതിൻ്റെ ഇടയിൽ പ്രകോപിതനായിട്ട് ഇയാളെ മനഃപൂർവ്വം TTയെ പുറത്തേക്ക് തള്ളിയിടുകയാണ് ഉണ്ടായത്.
സംഭവങ്ങളെല്ലാം ഡോറിന് സമീപം
ഡോറിന് സമീപം TT ആ സൈഡിൽ വെച്ചിട്ട് ഫോൺ ചെയ്യായിരുന്നു. ആ സമയത്താണ് പെട്ടെന്ന് ഇയാൾ എഴുന്നേറ്റ് ഉന്തി പുറത്തേക്കിട്ടത്.
ഇയാൾ എത്ര നാളെ ഇവിടെ വന്നിട്ട്?
ഇയാൾ സുമാർ ഒരു 4 മാസത്തോളം ആയിട്ടുള്ളൂ അവിടെ ബാറിലെ ക്ലീനിങ് ജോലിക്കാരനായിട്ട് ചെയ്തത്.
അതിന് മുൻപ് എവിടെയായിരുന്നു?
അതിനു മുമ്പ് അയാൾ നാട്ടിൽ തന്നെയായിരുന്നു. അയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം ഇപ്പം അന്വേഷണത്തിനില്ല, കൂടുതലത് അന്വേഷിക്കുന്നുണ്ട് പോലീസ്.
ക്രിമിനൽ പശ്ചാത്തലം ഏതെങ്കിലും ഉണ്ടോ ഒഡീഷയിൽ? പ്രതിയുടെ യാത്ര എവിടേക്കായിരുന്നു?
ഇവിടെ തന്നെയാണ്, കുന്നംകുളം ഭാഗത്ത് തന്നെയായിരുന്നു പുള്ളി ഉണ്ടായിരുന്നത്. പിന്നെ ഇന്നലെയാണ് തിരിച്ച് ഈ കാലിന് ആക്സിഡൻറ്റ് പറ്റിയതുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്.
DYSP ആണ് ഇപ്പോൾ ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ നൽകിയത്. അല്പസമയത്തിനകം, ഏകദേശം അരമണിക്കൂറിനകം തന്നെ കോടതി ഹാജരാക്കും. തെളിവെടുപ്പ് പൂർത്തീകരിച്ചു കഴിഞ്ഞു. സംഭവം നടന്ന റെയിൽവേ ട്രാക്കിനടുത്തേക്ക് പ്രതിയെ കൊണ്ടുപോയി ആ സംഭവങ്ങൾ പ്രതി വിവരിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ പോലീസ് വാഹനത്തിൽ കയറ്റി പ്രതിയെ കൊണ്ടുപോകുന്നത്. ഏതായാലും അതിദാരുണമായ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതിദാരുണമായ ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഒരു ഉദ്യോഗസ്ഥന്റെ മരണത്തിലേക്ക്, ഒരു കൊലപാതകത്തിലേക്ക് നയിച്ച സംഭവമായിരുന്നു ഒരു സംഭവമായിരുന്നു നടന്നത്. അത്തരത്തിൽ ഒരു നമ്മുടെ സമൂഹ മനസ്സാക്ഷി ഞെട്ടിക്കുന്ന രീതിയിൽ ഉദ്യോഗസ്ഥരുടെയും അതുപോലെ തന്നെ സമൂഹത്തിൻ്റെയും സുരക്ഷയെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരു കൊലപാതകം. അതിനുശേഷമാണ് പ്രതി ഉടൻ തന്നെ പിടിയിലായി. പിന്നീട് പാലക്കാട് നിന്ന് തൃശ്ശൂരിലേക്ക് എത്തിച്ചു. ഇപ്പോൾ മറ്റ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം, നേരത്തെ Vinodിൻ്റെ പോസ്റ്റ്മോർട്ടം അല്പം മുമ്പ് പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകി. ഇപ്പോൾ അതിനുശേഷമാണ് Thrissur റെയിൽവേ സ്റ്റേഷനിലെ പോലീസ് സെല്ലിൽ സൂക്ഷിച്ചിരുന്ന പ്രതിയെ സംഭവ സ്ഥലത്തേക്ക് എത്തിക്കുകയും പിന്നീട് ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കിയ ശേഷം ഇപ്പോൾ കോടതിയിലേക്ക് ഹാജരാകുന്നതിന് വേണ്ടി കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നത്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. പ്രതി രജനീകാന്തയുമായി തെളിവെടുപ്പിനെത്തിയ അന്വേഷണ സംഘം മടങ്ങിപ്പോയിരിക്കുകയാണ്. അതിന്റെ തുടർ വാർത്തകൾക്കായി പ്രേക്ഷകർ റിപ്പോർട്ടറിനോടൊപ്പം തുടരുക.